ചില മന്ത്രങ്ങൾ ഒക്കെ ഉപ നമ്മൾ ഉപാസന പോലെ ജപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉം, പഠിക്കാനുള്ള സിദ്ധിയൊക്കെ കൂടും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. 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 ഇതിൽ ഏറ്റവും നല്ലൊരു സംഭവം എന്താ വെച്ചാൽ, നമ്മൾ മൂകാംബിക ക്ഷേത്രം കേട്ടിട്ടുണ്ടല്ലോ മാഡം.
ഉവ്വ്.
വളരെ സരസ്വതീൻ്റെ മണ്ഡപമുണ്ട്.
ഉം.
ആ സരസ്വതി മണ്ഡപത്തിൽ ഇരുത്തി ആ കുട്ടിക്ക് ഒരു വിദ്യ എന്നുള്ള രീതിയിൽ ഇതാക്കി വെള്ളിയുടെ നാക്ക്, കണ്ണ് ഇതൊക്കെ ഒന്ന് ഒഴിഞ്ഞ് അവിടെ സമർപ്പിച്ചാൽ വളരെയേറെ നല്ല രീതിക്ക് വരും. അമ്മ അമ്മയാണ് അവിടെ പ്രാധാന്യം.
ഉം. ഉം.
ആ അമ്മ അവിടുന്ന് പ്രാർത്ഥിച്ചാൽ തന്നെ വളരെ നല്ലതാണ്.
ഉം. ഉം.
പിന്നെ അവിടുന്ന് അവിടുത്തെ തിരുമേനെ കൊണ്ട് നെയ്യിൽ മന്ത്രം ജപിക്കുക, സാരസ്വത മന്ത്രം നെയ്യിൽ ജപിച്ച് അവർ തരും.
ഉം.
അത് ഈ കുട്ടിക്ക് വെറും വയറ്റിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ഉം.
പിന്നെ ഇതിന് മറ്റൊരു ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബുധൻ എന്ന് പറഞ്ഞ ഗ്രഹത്തിന് ബലമുണ്ടോ എന്ന് നോക്കണം ജാതകത്തിൽ കുട്ടിയുടെ.
ഉം.
നമ്മൾ ജ്യോതിഷപരമായിട്ട് പറയുമ്പോൾ ബുധൻ എന്ന് പറഞ്ഞ ഗ്രഹമാണ്. ആ ബുധൻ എന്ന് പറഞ്ഞ ഗ്രഹം വിദ്യാകാരകനാണ്. ആ ബലമുണ്ടെങ്കിൽ കുട്ടി തീർച്ചയായിട്ടും ഇത് വരും. പക്ഷെ അതിന് മോശമാകുകയോ നീചാവസ്ഥയിൽ വരികയോ അല്ലെ മൗഢ്യം വരികയോ ചെയ്താലാണ് കുട്ടിക്ക് പഠിക്കാൻ പറ്റാതെയാകുക.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ അതിന് വേണം വേണ്ട രീതിയിൽ പരിഹാരം ചെയ്യണം.
ഉം.
അതിനാണ് സാരസ്വത പുഷ്പാഞ്ജലി, വിദ്യാമുട്ട്, അങ്ങനെ ഓരോ കർമ്മങ്ങൾ ചെയ്യാം.
ഉം.
ആ കുട്ടീനെ അതിലേക്ക് കൊണ്ടുവരും. പിന്നെ അതേമാതിരി അരിഷ്ടങ്ങളുണ്ട്. ഈ കോട്ടക്കൽ ആര്യശാലേൻ്റെ സാരസ്വതാരിഷ്ടം എന്ന് പറഞ്ഞ അരിഷ്ടമുണ്ട്.
ഉം. ഉവ്വ്.
അതിൽ ജപിച്ചിട്ട് തിരുമേനെ കൊണ്ട് ജപിച്ചിട്ടൊക്കെ കഴിക്കാൻ കൊടുക്കാം, വളരെ നല്ലതാണ്.
ഉം. അപ്പൊ ഇതിന് പൂജകളൊക്കെ ഫലപ്രദമാവോ?
പൂജകൾ ഇതാണ് മെയിൻ സംഭവം. മൂകാംബിക ക്ഷേത്രത്തിൽ അതിനുള്ള പൂജ ഉണ്ട്, അത് ചെയ്യിപ്പിക്കാം.
ഉം. ഉം.
പിന്നെ മറ്റുള്ളവിടെ നാട്ടിൻപുറത്തുള്ള വളരെ ക്ഷേത്രത്തിലൊക്കെ ഉണ്ട് സാരസ്വത പുഷ്പാഞ്ജലി പറഞ്ഞ പുഷ്പാഞ്ജലി ഉണ്ട്.
ഉം.
പക്ഷേ ഈ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പൂജ എന്നൊക്കെ പറഞ്ഞാൽ രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ഈ കുട്ടി ജനിക്കുന്നതിലാണ്.
ഉം. ഉം.
അതായത് നല്ല രീതിയിൽ ജനിച്ചൊരു കുട്ടിക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
ആ കുട്ടി തനിയെ നല്ല രീതിയിൽ വരും. കാരണം വേറൊരു പ്രധാന പ്രശ്നം പറയാതിരിക്കാൻ വയ്യ, ചില രക്ഷിതാക്കൾ കുട്ടി മോശമാണെങ്കിൽ അടുത്ത വീട്ടുകാരോടും അല്ലെ ഇവരുടെ ഫ്രണ്ട്സിനോടൊക്കെ വളരെ മോശമായി സംസാരിക്കും.
ഉം.
അതായത് കുട്ടി പഠിപ്പിന് മോശമാണ്, കുട്ടി പഠിക്കുന്നില്ല, ഒന്നിനും പറ്റൂല എന്നുള്ള രീതിയിൽ അങ്ങനെ പറയുന്നത് വളരെ പ്രശ്നമാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
ഉവ്വ്.
ആ അത് പ്രോത്സാഹനം നമ്മൾ കൊടുക്കണം. പഠിക്കുന്നില്ലെങ്കിലും പഠിക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവരോട് നമ്മൾ പറഞ്ഞിരിക്കണം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.